കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കേട്ട ആ ഭാഗം ഒന്നുകൂടി കേട്ടുകൊണ്ട്, ആ മഹാമന്ത്രത്തെ ഉപദേശിച്ചു കൊടുക്കുന്ന ഭാഗം ഒന്നുകൂടി കേട്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ദേശകാലാവസ്ഥകൾക്കനുസൃതമായി കിട്ടുന്ന ദ്രവ്യങ്ങൾ ശേഖരിച്ച് പൂജാവിധിപ്രകാരം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മൂലമന്ത്രത്താൽ പരമപുരുഷനെ പൂജിക്കണം. പൂജാദ്രവ്യങ്ങൾ ആവശ്യത്തിന് ഉണ്ടായിരിക്കണം. അപ്പൊ പൂജയ്ക്ക് അനിവാര്യമായതാണ് മൂലമന്ത്രം. മൂലമന്ത്രം ഉപദേശമായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പൂജയ്ക്ക് വേറെ ഉപദേശമൊന്നും ആവശ്യമില്ല. പൂജ ചെയ്യാൻ അധികാരിയാകും മൂലമന്ത്രം ഉള്ളവർ. പൂജകൾക്ക് ഒരു രീതിയുണ്ട്. പൂജാവിധിപ്രകാരം പൂജ ചെയ്യണം. എല്ലാ പൂജകൾക്കും, ശൈവമായാലും ശാക്തമായാലും വൈഷ്ണവമായാലും ഇനി മറ്റെന്തെങ്കിലും ഗാണപത്യമായാലും സൗരമായാലും പൂജാവിധി ഏകദേശം ഒരേപോലെയാണ്. നമുക്കത് കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് വിസ്തരിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. പൂജകൾക്ക് വ്യത്യാസമൊന്നുമില്ല. ശിവനെ പൂജിച്ചാലും വിഷ്ണുവിനെ പൂജിച്ചാലും ദേവിയെ പൂജിച്ചാലും ഗണപതിയെ പൂജിച്ചാലും സൂര്യഭഗവാനെ പൂജിച്ചാലും സുബ്രഹ്മണ്യദേവനെ പൂജിച്ചാലും ഒക്കെ ഒരേപോലെയാണ്. പൂജയുടെ ഫോർമാറ്റ് ഒരേപോലെയാണ്. ഇതിൻ്റെ തിയറി മാത്രമേ, ഫിലോസഫി മാത്രമേ, ദർശനം മാത്രമേ വ്യത്യസ്തമാകുന്നുള്ളൂ. ശൈവ കാഴ്ചപ്പാടല്ല വൈഷ്ണവർക്കുണ്ടാകുന്നത്. കാഴ്ചപ്പാടിലുള്ള വ്യത്യാസമുണ്ട്, ഫിലോസഫിയിലുള്ള വ്യത്യാസമുണ്ട്. പക്ഷേ അതിൻ്റെ റിച്വല് ഏകദേശം ഒരേ ഘടന തന്നെയാണ്. അതുകൊണ്ടാണ് വിധിപ്രകാരം പൂജിക്കണം. എല്ലാ പൂജകളും വിധിപ്രകാരമുള്ള പൂജകളും ഏകദേശം ഒരേപോലെ തന്നെയാണ്. ദേശകാല അവസ്ഥകൾക്കനുസൃതമായി കിട്ടുന്ന ദ്രവ്യങ്ങൾ ശേഖരിച്ചിട്ട് വേണം പൂജിക്കാൻ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന, ഈ കാലത്ത് കിട്ടുന്ന, മഴക്കാലാണെങ്കിൽ മഴക്കാലത്ത്, വേനൽക്കാലമാണെങ്കിൽ വേനൽക്കാലത്ത്, മഞ്ഞുകാലമാണെങ്കിൽ മഞ്ഞുകാലത്ത് ലഭിക്കുന്ന വസ്തുക്കളെ കൊണ്ട് വേണം പൂജിക്കാൻ. അല്ലാതെ ഏതെങ്കിലും നാട്ടിലൊക്കെ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് പൂജിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ജീവിക്കുന്ന നാട്ടിൽ ലഭിക്കുന്ന വസ്തുക്കളെ കൊണ്ട് വേണം പൂജിക്കാൻ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ വിദേശത്ത് താമസിക്കുകയാണെന്ന് വിചാരിക്കുക, ഇന്ത്യയിലല്ല, ഇന്ത്യക്ക് പുറത്താണ് താമസിക്കുന്നത് എന്ന് വിചാരിക്കുക. അവിടെ നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ കിട്ടുകയില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ വിളക്ക് എന്തെണ്ണ ഉപയോഗിച്ച് കത്തിക്കും? വിളക്ക് അവിടെ ലഭിക്കുന്ന ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിച്ച് കത്തിക്കാം.
അതുകൊണ്ട് നമ്മൾ ഏത് നാട്ടിലാണോ ജീവിക്കുന്നത്, ഏത് കാലഘട്ടത്തിലാണോ ജീവിക്കുന്നത്, ഏത് കാലത്തിലാണോ ജീവിക്കുന്നത്, അതിനനുസരിച്ച് ലഭിക്കുന്ന ദ്രവ്യങ്ങളെ ശേഖരിച്ച്, അപ്പോൾ ശേഖരിക്കുമ്പം പ്രയത്നം ആവശ്യമാണ്. പ്രയത്നിച്ച് സമ്പാദിച്ച് വേണം പൂജിക്കാൻ. പൂജാവിധിപ്രകാരം മൂലമന്ത്രത്താൽ പരമപുരുഷനെ പൂജിക്കണം. പൂജാദ്രവ്യങ്ങൾ ആവശ്യത്തിനുണ്ടായിരിക്കണം, ലുബ്ധ പാടില്ല, ധാരാളമുണ്ടാകണം പൂജാദ്രവ്യങ്ങൾ. അപ്പോൾ ഒരു വലിയ പാത്രത്തിലാണ് നമ്മൾ നിവേദ്യം എടുക്കുന്നത് എന്ന് വിചാരിക്കുക, അത് നിറച്ചും വേണം. അപ്പം നിറച്ചും എടുക്കാനുള്ള നിവേദ്യമില്ലെങ്കിൽ നിറച്ചു കൊള്ളുന്ന ഒരു പാത്രമാക്കിയാൽ മതി. ഏതു പാത്രം എടുത്താലും അതിൽ നിറച്ചു വേണം, ധാരാളം വേണം എന്നർത്ഥം. നമ്മുടെ കഴിവിനനുസരിച്ച് ധാരാളം വേണം കൊടുക്കാൻ. നമ്മൾ പ്രയത്നിച്ചുണ്ടാക്കുന്ന വസ്തുക്കൾക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ശേഖരിക്കണം എന്നാ പറഞ്ഞത്. ശേഖരിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പ്രയത്നം ആവശ്യമാണ്. നമ്മളെപ്പോഴും പ്രയത്നിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? നമുക്ക് ഇഷ്ടമുള്ളതിനെ നമ്മുടേതാക്കാനും നമുക്കിഷ്ടമല്ലാത്തതിനെ നമ്മുടേതല്ലാതാക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ പ്രയത്നിക്കുന്നത്. അതായത് നമ്മളുടെ പ്രയത്നങ്ങൾ എപ്പോഴും രാഗദ്വേഷങ്ങൾക്ക് വിധേയമായിട്ടാണ് ഉള്ളത്. നമ്മൾ പ്രയത്നിച്ചുണ്ടാക്കുന്നത് മുഴുവൻ വാസ്തവത്തിൽ നമ്മുടേതാക്കാനുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നാം ചെയ്യുന്നത്. ഇപ്പം നമ്മൾ എന്ത് ശേഖരിച്ചാലും, പ്രയത്നിച്ച് ശേഖരിച്ചാലും അത് നമ്മുടേതാക്കാനുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ശേഖരിക്കാറ്. പൂജ അത് വൈഷ്ണവമായാലും ശൈവമായാലും ശക്തമായാലും സൗരമായാലും ഗാണപത്യമായാലും സൗ കൗമാരമായാലും നമ്മുടെ കാഴ്ചപ്പാടിനെ മാറ്റുന്നതാണ്. നമ്മളിപ്പോൾ പ്രയത്നിക്കുന്നത് രാഗദ്വേഷങ്ങൾക്ക് വിധേയമായിട്ടാണ്. നമുക്കത് കേൾക്കാം അതിനെ പറ്റിയിട്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശേഖരിച്ചു വെക്കുന്നതെല്ലാം എൻ്റേത് എന്ന അഭിമാനത്തെ ഉളവാക്കാൻ വേണ്ടിയിട്ടാണ്. ആ ആ ആ പ്രയത്നിച്ച് ശേഖരിച്ച് വെച്ചത് കൊണ്ട് വേണം പൂജിക്കാൻ. പൂജിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? പൂജിക്കുമ്പോൾ അത് ഭഗവതർപ്പണമായിട്ട് കൊടുക്കുകയാണ് ചെയ്യുക, ഭഗവാനായി കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുക. എൻ്റേതാക്കാൻ വേണ്ടി ഞാൻ പ്രയത്നിച്ചുണ്ടാക്കിയത് ഭഗവാന്റേതാണെന്ന തിരിച്ചറിവുണ്ടാക്കുന്നതാണ് വാസ്തവത്തിൽ പൂജ. പൂജാദ്രവ്യങ്ങൾ ആവശ്യത്തിനുണ്ടായിരിക്കണം. പൂജാദ്രവ്യങ്ങളെല്ലാം വളരെ ശുദ്ധമായിരിക്കണം. ഇപ്പൊ ശേഖരിച്ച പൂജാദ്രവ്യങ്ങൾ ശുദ്ധമാണോ എന്നറിയണമെങ്കിൽ എന്ത് വേണം? ശ്രദ്ധ വേണം.
ശ്രദ്ധ മാത്രം പോരാ, അത് ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടി ശേഖരിക്കുകയാണ് എന്ന ബോധവും വേണം. നമ്മൾ നമ്മളുടെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, കുഞ്ഞു മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആഹാരമുണ്ടാക്കുകയാണെങ്കിൽ ആ ആഹാരം വളരെ ശ്രദ്ധാപുരസരം നമ്മൾ ഉണ്ടാക്കുക. അതിലൊന്നും കൂടാനും ഒന്നും കുറയാനും നമ്മുടെ ശ്രദ്ധ അനുവദിക്കില്ല. അത് ഉണ്ടാക്കുമ്പോൾ അതിൽ കലർപ്പ് ചേരാനും നമ്മൾ അനുവദിക്കില്ല. അപ്പോൾ സ്നേഹത്തോടു കൂടിയിട്ടുള്ള ശ്രദ്ധയോടുകൂടി, ഭക്തിയോടു കൂടിയിട്ടുള്ള ശ്രദ്ധയോടുകൂടി നമ്മൾ ഏതു പൂജാദ്രവ്യത്തെ ശേഖരിച്ചാലും അത് പവിത്രമായിരിക്കും, ശുദ്ധമായിരിക്കും. തന്ത്രസമുച്ചയത്തിൽ പറയുന്നത് ശ്രദ്ധാഭക്തികളെ കൊണ്ട് പവിത്രമായ ഉപഹാരങ്ങൾ, ഉപഹാരങ്ങൾ, ഉപചാരങ്ങൾ, അവയെ കൊണ്ട് വേണം ദേവനെ, ദേവതയെ പൂജിക്കാൻ. അപ്പം ശ്രദ്ധ കൊണ്ടും ഭക്തി കൊണ്ടുമാണ് ദേവൻ അർപ്പിക്കേണ്ടുന്ന ദ്രവ്യങ്ങൾ ശുദ്ധമായി തീരുക. കഴുകി വൃത്തിയാക്കുക എന്നുള്ളത് മാത്രമല്ല അവിടെ അർത്ഥം. വളരെ ശ്രദ്ധിച്ച് ആണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നതിൽ അതിലെന്തെങ്കിലും ചെറിയ രീതിയിലുള്ള അശുദ്ധി ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. സ്നേഹത്തോടുകൂടി, പ്രേമത്തോടുകൂടി, ഭക്തിയോടുകൂടിയാണത് സമർപ്പിക്കുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒന്നും രണ്ടും വട്ടം ഒന്ന് ശ്രദ്ധിക്കും, ഈ കൊടുക്കുന്നതൊക്കെ നല്ലതല്ലേ എന്നുള്ളത്. അതുകൊണ്ട് പൂജാദ്രവ്യങ്ങളെല്ലാം വളരെ ശുദ്ധമായിരിക്കണം. ശുദ്ധമായിരിക്കണം എന്നുള്ള പറഞ്ഞതിൽ നിന്ന് തന്നെ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി വേണം ശേഖരിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു. പൂജാദ്രവ്യങ്ങളെല്ലാം വളരെ ശുദ്ധമായിരിക്കണം. പ്രത്യേകം പ്രത്യേകം പാത്രങ്ങളിൽ ജലം, പുഷ്പങ്ങൾ, പുഷ്പമാല്യങ്ങൾ, വനത്തിൽ നിന്ന് കിട്ടാവുന്ന ഫലമൂലങ്ങൾ, ശാസ്ത്രവിധിപ്രകാരമുള്ള ദൂർവാദളം, ഭൂർജപത്രം, ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമായ തുളസി എന്നിവ കൊണ്ട് സർവേശ്വരനായ ഭഗവാനെ പൂജിക്കണം. ഈ ദ്രവ്യങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ കലർത്താൻ പാടില്ല. എല്ലാം കൂടെ കലർത്തിയാൽ ശരിയാവില്ല. ഇപ്പൊ പാൽപ്പായസം ഉണ്ടാക്കി, ശർക്കര പായസം ഉണ്ടാക്കി, ശർക്കര പായസവും പാൽപ്പായസവും ഒരാൾക്ക് തന്നെയല്ലേ നേദിക്കുന്നത്, അതുകൊണ്ട് ഒരു പാത്രത്തിലെടുക്കാം, അങ്ങനെ പറ്റില്ല. വെവ്വേറെ പാത്രങ്ങളിലെല്ലാം എടുക്കണം. പൂവ് വെക്കാൻ ഒരു പാത്രം ഒരിടം, പൂ മാലകൾ വെക്കാൻ ഒരിടം, ചന്ദനം വെക്കാൻ ഒരിടം, അങ്ങനെ എല്ലാ വ്യത്യസ്ത വ്യത്യസ്ത പാത്രങ്ങളിൽ വേണം എടുക്കാൻ. ജലം എടുക്കണം, പുഷ്പങ്ങൾ വെക്കാൻ പാത്രങ്ങൾ വേണം, പുഷ്പമാലകൾ വെക്കാൻ പാത്രങ്ങൾ വേണം. വനത്തിൽ നിന്ന് കിട്ടാവുന്ന ഫലമൂലങ്ങൾ, നേരത്തെ പറഞ്ഞു ദേശകാലാവസ്ഥകൾക്കനുസൃതമായി കിട്ടുന്ന ദ്രവ്യങ്ങൾ ശേഖരിച്ച് വേണം പൂജിക്കാൻ എന്നാണ്. ധ്രുവൻ കാട്ടിലേക്കാണ് പോണത് ഭഗവത് ആരാധനയ്ക്ക്. അതുകൊണ്ട് കാട്ടിൽ കിട്ടുന്ന കിട്ടാവുന്ന ഫലമൂലങ്ങൾ, അവിടെ എന്താണോ ലഭ്യമായിട്ടുള്ളത് അത്. ശാസ്ത്രവിധി പ്രകാരമുള്ള ദൂർവാദളം, ഭൂർജപത്രം, കുശപ്പുല്ല്, ഭൂർജപത്രം, ഇതൊക്കെ ഭഗവാനെ, പിന്നെ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമായ തുളസി, ഇവയെല്ലാം കൊണ്ടുവേണം ഭഗവാനെ പൂജിക്കാൻ. നമുക്ക് എന്തിനോടാണോ ഇഷ്ടം തോന്നുന്നത് അതാണ് നമ്മുടേതാക്കാൻ നമ്മൾ പ്രയത്നിക്കുക. നമുക്ക് ഇഷ്ടം തോന്നുന്നത് എന്താണോ അതിനെയാണ് ഭഗവാന് അർപ്പിക്കേണ്ടത്. പ്രയത്നിച്ചെന്റേതാക്കാൻ നാം ശ്രമിക്കുന്നത് ഭഗവാന്റേതാണ് എന്ന തിരിച്ചറിവുണ്ടാകാൻ അത് സഹായിക്കും. പൂജ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ആവർത്തിച്ചാൽ കാഴ്ചപ്പാട് മാറും. അനവധി കാലമായി പൂജ ചെയ്യാൻ തുടങ്ങിയിട്ട് എല്ലാം എൻ്റേതാക്കണം, എനിക്കുള്ളതാക്കണം എന്ന ചിന്തയാണ് അർച്ചകനുള്ളതെങ്കിൽ പൂജയെ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണം. പൂജ കാഴ്ചപ്പാടിനെ മാറ്റാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. ഈ പൂജ കൃത്യമായി ചെയ്തുകൊണ്ട് കഴി ചെയ്ത് മുന്നോട്ട് പോയാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവതർപ്പണമായി ചെയ്യുവാൻ നമുക്ക് സാധിക്കും. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, എല്ലാം എനിക്കായി കൊണ്ടർപ്പിച്ച് കൊണ്ട് പ്രവർത്തിക്കണം, എനിക്കായി അർപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കണം. എല്ലാം ഭഗവതർപ്പണമായിട്ട് ചെയ്യണം. എല്ലാം ഭഗവതർപ്പണമായിട്ട് ചെയ്യുവാൻ നമ്മളെ പ്രാപ്തമാക്കുന്ന ഒരു മഹാപ്രക്രിയയാണ് വാസ്തവത്തിൽ പൂജ. അല്ലാതെ അത് എങ്ങാണ്ടോ ഒരിടത്തിരിക്കുന്ന ദേവതയെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം അല്ല. നമ്മുടെ കാഴ്ചപ്പാട് മാറും തോറും നമ്മുടെ ജീവിതം മുഴുവനും പൂജയായി തീരും. വീണ്ടും അദ്ദേഹം പൂജയുടെ വിശദീകരണത്തിലേക്ക് കടക്കുകയാണ്. ഇതൊന്നും ആ കൃത്യം ഓർഡറിലല്ല അദ്ദേഹം പറയുന്നത്. നമുക്ക് ആ ഓർഡറിലൊന്ന് നോക്കാൻ ശ്രമിക്കുകയും ചെയ്യാം ഇത് കഴിഞ്ഞിട്ട്. കല്ല്, മരം, ലോഹം തുടങ്ങിയ ദ്രവ്യങ്ങൾ കൊണ്ട് നിർമ്മിച്ച വിഗ്രഹത്തിലോ ഭൂമിയിൽ പത്മമിട്ടിട്ടോ ജലത്തിലോ പൂജിക്കണം. അപ്പൊ കല്ല്, മരം, ലോഹം, കല്ലെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ രത്നങ്ങളും ഒക്കെ അതിൽ ഉൾപ്പെടും. അപ്പൊ ഇതൊക്കെ ഇതിലേതെങ്കിലുമൊക്കെ കൊണ്ട് നിർമ്മിച്ച വിഗ്രഹത്തിൽ പൂജിക്കാം. അല്ലെങ്കിൽ ഭൂമിയിൽ പത്മമിട്ടിട്ട് പൂജിക്കാം. ജാമതീയ ചിത്രങ്ങൾ, അഷ്ടദള പത്മം, ചക്രാബ്ജ പത്മം, ഓരോ ദേവതയ്ക്കും പ്രത്യേകം പ്രത്യേകം പത്മങ്ങളുണ്ട്. അവ വരയ്ക്കാനുള്ള ക്രമമുണ്ട്. വരച്ചിട്ട് അതിൽ നിറയ്ക്കാനുള്ള നിറങ്ങളും ശാസ്ത്രം പറയുന്നുണ്ട്. അങ്ങനെ പത്മങ്ങൾ ഇട്ടിട്ടോ ഭൂമിയിൽ പത്മങ്ങൾ പത്മമിട്ടിട്ടോ അല്ലെങ്കിൽ ജലത്തിലോ ഒരു കലശം, ഒരു കുടം എടുത്തിട്ട് അതിൽ ജലം നിറച്ചിട്ട് ആ ജലത്തിലേക്ക് ഭഗവാനെ ആവാഹിച്ചും പൂജിക്കാം. ഇപ്പം ഇങ്ങനെ വേണം പൂജിക്കാൻ. കല്ല്, ഒന്നുകിൽ കല്ല്, മരം, ലോഹം തുടങ്ങിയ ദ്രവ്യങ്ങൾ കൊണ്ട് നിർമ്മിച്ച വിഗ്രഹത്തിൽ, അല്ലെങ്കിൽ ഭൂമിയിൽ പത്മമിട്ടിട്ട്, അല്ലെങ്കിൽ ജലത്തിൽ വേണം പൂജിക്കാൻ. അർച്ചന ചെയ്യുന്നയാളുടെ ചിത്തം ഏകാഗ്രവും ഭഗവാന്റെ സ്വരൂപത്തെ മാത്രം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നതും ആയിരിക്കണം. അത് വളരെ നിർബന്ധമാണ്. അതുകൊണ്ട് ഈ പൂജ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകാഗ്രത സമ്പാദിച്ചേ മതിയാവുകയുള്ളൂ. ഇന്ന് പൂജ ചെയ്യുന്നവർക്ക് ഉള്ള ഏറ്റവും വലിയ ഒരു പ്രശ്നം ഈ ഏകാഗ്രത ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ പൂജ ചെയ്യുവാനുള്ള ഒരു പ്രീ റിക്വസ്റ്റ്, അതായത് ഒരു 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 അടിസ്ഥാന യോഗ്യതാ ഘടകം ഏകാഗ്രതയാണ്. ഏകാഗ്രത ഉണ്ടാകുമ്പോൾ മനസ്സിൽ ചിന്തകളുടെ ആധിക്യം ഉണ്ടാവുകയില്ല. അപ്പോൾ ഏത് വസ്തുവിലാണോ നമ്മുടെ മനസ്സിനെ നമ്മൾ ഊന്നുന്നത് അതവിടെ തന്നെ നിൽക്കും. അപ്പോൾ ചെയ്യുന്നയാളുടെ ചിത്തം ഏകാഗ്രവും ഭഗവാന്റെ സ്വരൂപത്തെ മാത്രം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നതും ആയിരിക്കണം. ഭഗവാന്റെ ധ്യാനം നേരത്തെ വിശദീകരിച്ചു. ആ ഭഗവത് സ്വരൂപത്തിൽ മാത്രം മനസ്സ് നിലനിർത്തുവാൻ സാധിക്കുന്ന ഒരാളായിരിക്കണം പൂജ ചെയ്യുന്നത്. ഇനി അതല്ലെങ്കിൽ പൂജ കൊണ്ട് ക്രമേണ ഏകാഗ്രതയും ചിത്തശുദ്ധിയും ഉണ്ടാകണം. അതുമുണ്ടാകും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹായിക്കുന്നതാണ്. കൃത്യമായിട്ട് പൂജ ചെയ്യുകയാണെങ്കിൽ മനസ്സ് പലയിടത്തായി കിടക്കുന്ന മനസ്സ് ഒരിടത്തായിട്ട് വന്നു ചേരും. അപ്പൊ പതുക്കെ അത് കഴിഞ്ഞിട്ടേ പിന്നെ അതിൻ്റെ അടുത്ത ഫലങ്ങളിലേക്ക് പോവുകയുള്ളൂ എന്ന് മാത്രം. അങ്ങനെ അർച്ചന ചെയ്യുന്നവരുടെ ചിത്തം ഏകാഗ്രവും ഭഗവാന്റെ സ്വരൂപത്തെ മാത്രം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നതുമായിരിക്കണം. അർച്ചകൻ മൗനശീലനും അർച്ചകർ മൗനശീലരും ശാന്തരും അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുന്നവരും ആയിരിക്കണം. അർച്ചകര് മൗനശീലരായിരിക്കണം. എന്തിനീ മൗനം പാലിക്കുന്നത്? അതും ഇതുമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അതും ഇതുമൊക്കെ ചിന്തിക്കണം. അതും ഇതുമൊക്കെ ചിന്തിച്ചാൽ മനസ്സ് പ്രക്ഷുബ്ധമാകും. പ്രക്ഷുബ്ധമായ മനസ്സോടുകൂടി പൂജ, ഏകാഗ്രതയോടുകൂടിയ പൂജ അസംഭാവ്യമാണ്. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം, അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുന്നവരായിരിക്കണം. അപ്പോൾ മൗനം ദീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നും മിണ്ടാതിരിക്കുക എന്നല്ല അർത്ഥം. ആവശ്യത്തിന് മിണ്ടാം.
അനാവശ്യത്തിന് മിണ്ടാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത്യാവശ്യത്തിന് എന്തെങ്കിലും ചോദിക്കുന്നത് മൗനഭംഗമല്ല. വാസ്തവത്തിൽ മൗനം എപ്പോഴാ വരിക? മൗനം ഏകാഗ്രതയുണ്ടാകുമ്പോൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ പലപ്പോഴും പ്രലാപനം ചെയ്യുന്നത്, പലതും അതും ഇതും ഒക്കെ പറയുന്നത് നമ്മുടെ മനസ്സ് അതും ഇതുമൊക്കെ ചിന്തിച്ചിട്ടാണ്. നമ്മുടെ മനസ്സ് നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് നമ്മൾ തമ്മിൽ സംസാരിക്കുകയാണെന്ന് വിചാരിക്കുക, ഒരു വിഷയമാണ് തുടങ്ങുക. അത് ക്രമേണ നമ്മൾ ഒരു മണിക്കൂർ സംസാരിച്ച് കഴിയുമ്പോഴേക്കും ആ വിഷയമൊക്കെ വിട്ട് വേറെ ഏതൊക്കെയോ വിഷയങ്ങളിലൂടെ സഞ്ചരിച്ച് എങ്ങോ എത്തിച്ചേർന്നിട്ടുണ്ടാകും. നമ്മുടെ മനസ്സിലെ ചിന്തകളുടെ ചാഞ്ചാട്ടം പോലെ തന്നെയാണ് നമ്മളുടെ വാക്കുകളുടെ ചാഞ്ചാട്ടവും. മൗനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഏകാഗ്രത ഉണ്ടാകണം. ഏകാഗ്രത ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ശാന്തമായിരിക്കണം മനസ്സ്. മനസ്സിന് ശാന്തതയുണ്ടാകണമെന്നുണ്ടെങ്കിൽ ചിന്തകൾ അധികം ഉണ്ടാകാൻ പാടില്ല. അല്ലെങ്കിൽ നിഷ്പക്ഷമായിട്ട് ചിന്തകളെ കാണാൻ സാധിക്കണം. കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിഷ്പക്ഷമായിട്ട് ചിന്തകളെ കാണാൻ സാധിച്ചാലും ഉപേക്ഷ, നമ്മൾ നേരത്തെ കേട്ടു, മൈത്രി, കരുണ, മുദിത, ഉപേക്ഷ. അതിൽ ഉപേക്ഷ എന്ന് പറഞ്ഞാൽ ഇക്വാനിമിറ്റി, തുല്യതയോടുകൂടി, അതായത് ഒന്നിനോട് പ്രത്യേകിച്ച് ആസക്തിയും ഒന്നിനോട് ഒരു വിരോധവും ഇല്ലാത്ത രീതിയിൽ കാണാൻ സാധിക്കണം. അങ്ങനെ കാണാൻ സാധിക്കുകയാണെങ്കിലും ചിന്തകൾ വന്നാലും വന്നില്ലെങ്കിലും മനസ്സ് ശാന്തമായിരിക്കും. അപ്പം ഇതെല്ലാം നമ്മുടെ ധ്യാന രീതി കൊണ്ട് സാധിക്കും. ക്രമേണ, പെട്ടെന്ന് സാധിക്കില്ല, ക്രമേണ സാധിക്കും. അപ്പോൾ മൗനശീലരായിരിക്കണം. മൗനശീലരാകണമെന്നുണ്ടെങ്കിൽ ഏകാഗ്രത ഉണ്ടാകണം. മൗനം ഏകാഗ്രതയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. നമ്മളൊന്നും പറയണ്ട എന്ന് തീരുമാനിച്ചാൽ ക്രമേണ ചിന്തകൾ കുറഞ്ഞു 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 വരും. ചിന്തകൾ കുറഞ്ഞു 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 വന്നാൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ ഉണ്ടാവുകയില്ല. അപ്പോൾ ഏകാഗ്രത മൗനത്തെയും മൗനം ഏകാഗ്രതയെയും പരിപോഷിപ്പിക്കും. ഏകാഗ്രവും മൗനവുമായി കഴിഞ്ഞാൽ മനസ്സ് ശാന്തമായിരിക്കും. പലപ്പോഴും അതും ഇതും പറയുന്നത് കൊണ്ടും അതും ഇതും കേൾക്കുന്നത് കൊണ്ടുമാണ് നമുക്ക് അശാന്തി ഉണ്ടാകുന്നത്. അപ്പോൾ പതുക്കെ അതില്ലാതായി തീരും. അർച്ചകർ മൗനശീലരും ശാന്തരും അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുന്നവരുമായിരിക്കണം.
നമ്മൾ സംസാരിക്കുന്നത് പലപ്പോഴും അനാവശ്യങ്ങളാണ്. അപ്പൊ ശ്രദ്ധയോടുകൂടി സംസാരിക്കാൻ തുടങ്ങി, സംസാരിക്കാതിരിക്കണ്ട. ഇത് കേട്ട ഉടനെ ഇനി മുതൽ ഞാൻ ആരോടും ഒന്നും സംസാരിക്കില്ല എന്നൊന്നും തീരുമാനിക്കണ്ട. സംസാരി ഇപ്പൊ എന്താണോ ചെയ്യുന്നത് അങ്ങനെ തന്നെ ചെയ്തു തുടങ്ങി തുടർന്നുകൊള്ളൂ. പക്ഷെ ശ്രദ്ധയോടുകൂടി ചെയ്തു തുടങ്ങും. നമ്മൾ സംസാരിക്കുകയാണെന്ന് വിചാരിക്കുക. നമ്മൾ സംസാരിക്കുമ്പം നമ്മൾ എന്താ സംസാരിക്കുന്നതെന്നും നമ്മൾ എന്താ കേൾക്കുന്നത് എന്നും ശ്രദ്ധിക്കാൻ തുടങ്ങുക. അങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയാൽ പതുക്കെ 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 നമുക്ക് മൗനത്തിലേക്ക് പോകാൻ സാധിക്കും. അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കാൻ സാധിക്കും. മൗനവ്രതം ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. എടുത്താൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എടുക്കേണ്ട ആവശ്യമില്ല. മൗനം താനേ സംഭവിച്ച് കൊള്ളും. അപ്പം അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുന്നവരും ആയിരിക്കണം. അവരുടെ ഭക്ഷണമാകട്ടെ വളരെ മിതവും വനത്തിൽ നിന്ന് ലഭിക്കുന്ന കായ്ക്കനികളിൽ ഒതുങ്ങുന്നതും ആയിരിക്കണം. അപ്പം ധ്രുവനോടാണ് ഈ പറയുന്നത് എന്നുള്ളത് കൊണ്ടാണ് കാട്ടിൽ ലഭിക്കുന്ന കായ്ക്കനികളിൽ ഒതുങ്ങുന്നതായിരിക്കണം. അപ്പം നമ്മളോടാണെങ്കിൽ എക്സോട്ടിക് ആയിട്ടുള്ള ഫുഡുകളൊക്കെ ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ ലഭിക്കുന്ന ആഹാരം മിതമായിട്ട് കഴിക്കുക. കാരണം ആഹാരം ഒരുപാട് കഴിച്ചാൽ അത് ദഹിപ്പിക്കാൻ ഒരുപാട് സമയം, എനർജി, ഊർജം ആവശ്യമായിട്ട് വരും. അപ്പം അങ്ങനെ ഊർജ വ്യയം ഉണ്ടാകാതിരിക്കാൻ ശരീരത്തെ നിലനിർത്തുവാൻ പോഷകാംശങ്ങളോട് കൂടിയ ആഹാരം മിതമായി കഴിക്കുക. ശരീരത്തിന് വേണ്ടുന്ന പോഷണം കിട്ടണം, പക്ഷെ ഒരുപാട് ആഹാരം ആകുകയും അരുത്. അത് നമ്മുടെ വീട്ടിൽ ലഭിക്കുന്നതും നമ്മുടെ നാട്ടിൽ കിട്ടുന്നതും ആയിരിക്കണം.